ഒരു ഭാഗം മുഴുവൻ വേസ്റ്റാണ് എനിക്ക്. പക്ഷേ ഈ ഭാഗം കരുത്തോടിട്ടുണ്ട്, എൻ്റെ നാക്കുണ്ട്. എൻ്റെ 7-ലാണ് ഒരു എന്തോ ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ജോലിയുടെ ശ്രമത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബസ് കാത്തു നിൽക്കുമ്പോൾ ഒരു വളവട്ടത്ത് വെച്ചാണ് ഒരു പാട്ടിങ്ങനെ കേട്ടിട്ട് എൻ്റെ ഇഹവും പരമൊക്കെ പോയി. ഞാനതിലേക്ക് മുഴുകിയിട്ട് എൻ്റെ ആ ശ്രമങ്ങൾ പോയി, ജോലി ശ്രമങ്ങൾ പോയി, എല്ലാം പോയി. ഞാൻ തിരിച്ച് വെറുതെ കൈ വീശിയിട്ട് വീട്ടിലേക്ക് പോയി. എല്ലാവരും എന്നെ കുറ്റം പറഞ്ഞു, ഇവൻ പാട്ട് കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്നിനും കൊള്ളാത്തൊരുത്തൻ എന്ന് പറഞ്ഞ് എന്നെ വിട്ടു. പക്ഷെ ഞാൻ വിട്ടില്ല. 67 കഴിഞ്ഞ് 77 87 ആയപ്പോൾ ഞാനും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞാൻ കേട്ട പാട്ട് ഹേ നിലഗഗനക്കി തലേ എന്നുള്ള മഹേന്ദ്ര കപൂറിൻ്റെ പാട്ടായിരുന്നു. അത് ബോംബെ രവി സാഹിബിൻ്റെ പാട്ടായിരുന്നു. ഞാൻ മദ്രാസിൽ PVGയുടെ ഒരു പടമാണ്, ഹരിഹര മാഷുണ്ട്, പിന്നെ MT വാസുനാരുണ്ട്. എന്നെ ഒരു റൂമിലേക്ക് ആനയിച്ചിട്ട് ആ റൂമിലേക്ക് കൊണ്ടിരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്രൗഢ ഗംഭീരനായിട്ടുള്ള ഒരു ആൾ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. വാസുവേട്ടനാണ് എന്നെ പരിചയപ്പെടുത്തിയത്. ഇതാണ് രവി, രവി ബോംബെ. ഞാൻ ആ പടത്തിൽ അദ്ദേഹമായിട്ട് പാട്ട് ചെയ്യുകയാണ്. 66-ൽ 67-ൽ ഞാൻ അനാഥനായിട്ട് തിരിച്ചു പോയ ഞാൻ ദൈവത്തിൻ്റെ ഹിതവുമായിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിലിരിക്കുക, അതേ മ്യൂസിക് ഡയറക്ടറുടെ മുമ്പിൽ ഇരുന്നിട്ട് ഞാൻ പാട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മൾ ഒന്നിൻ്റെ പിന്നാലെ നിന്നാൽ ഹൃദയത്തിൽ അതുണ്ടെങ്കിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. ഒരു തള്ള അദ്ദേഹത്തിന് ദൈവത്തിന് അത്രേ ആവശ്യമുള്ളൂ, ബാക്കിയൊക്കെ നമ്മളാണ് ചെയ്യേണ്ടത്. ഞാൻ അതിന് കാത്തിരുന്നു, ഞാനത് ശ്രമിച്ചു അവിടെ. അത് കഴിഞ്ഞിട്ട് പത്മശ്രീ കിട്ടുന്ന അതുവരെ എന്നെ ദൈവം വളർത്തി. ഞാൻ എന്തൊക്കെയോ തളർച്ച എനിക്കുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഞാൻ ധീരനായ ഒരാളാണ്. സംഗീതത്തിൻ്റെ തപസ്സാണ് എനിക്ക്. ഈ ഒരു ഭാഗം മുഴുവൻ വേസ്റ്റാണ് എനിക്ക്. പക്ഷേ ഈ ഭാഗം കരുത്തോടിട്ടുണ്ട്, എൻ്റെ നാക്കുണ്ട്, എൻ്റെ സ്നേഹമുണ്ട്, എൻ്റെ ദൈവികതയുണ്ട്. ഞാൻ ദൈവത്തെ, ലോകത്തിലെ എല്ലാ ദൈവങ്ങളും ഒരേപോലെ കാണുകയും എൻ്റെ മനസ്സിലിങ്ങനെ കുടിയിരുത്തുകയും ചെയ്യുന്ന ഒരാളാണ്. ഒരു സംശയം അതിനകത്തില്ല, യാതൊരു വ്യത്യാസമില്ല, ഒരു വ്യത്യാസം എനിക്കില്ല. ആ സ്നേഹത്തിൻ്റെ പ്രവാചകനാണ് ഞാൻ. പ്രവാചകൻ എന്ന് ആ വാക്കൊന്നും പറയാൻ പറ്റില്ല. ഞാനൊരു സാധാരണ മനുഷ്യൻ, ഒരു ഭിക്ഷാദേവി എന്നേ പറയാനുള്ളൂ. അപ്പോൾ പക്ഷെ ഞാൻ എന്നാലും ഇവിടേക്ക് എത്തി. ഈ യാത്ര ഞാനിപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുള്ളത് എൻ്റെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ സംഗീതത്തെ അപാരമായി സ്നേഹിക്കുന്ന ആളാണ്. 4000-ഓളം ഗാനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്, 470ഓളം പടങ്ങൾ ചെയ്തിട്ടുണ്ട്.